നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി എന്ത് ചെയ്യാനും കഴിക്കാനും താല്പര്യമുള്ളവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. ചിലപ്പോൾ അതിനായി നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന പലതരം പൊടികൾ വാങ്ങിക്കഴിക്കും, അല്ലെങ്കിൽ പാക്കറ്റിൽ ലഭിക്കുന്ന ഹെൽത്തി ഫുഡുകൾക്ക് പുറകെ പോകും. എന്നാൽ നമുക്കറിയാത്ത, എന്നാൽ കർണാടകക്കാർ അവരുടെ പവർ ഫുഡായി ഉപയോഗിക്കുന്ന ഒരു ധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, അത് റാഗിയാണ്. പ്രോട്ടീൻ, നാരുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ ഒന്നാണ് റാഗി. ഇത് ഊർജം വർദ്ധിപ്പിക്കാനും ദഹന പ്രവർത്തനങ്ങൾ മികച്ചതാക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു ധാന്യമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് റാഗി, കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യകരമായ ഗുണങ്ങൾ, റാഗി കൊണ്ടുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന പലഹാരങ്ങൾ എന്നിവയാണ്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പല ഭാഗങ്ങളിൽ വളരുന്ന ഒരു ചെറിയ പോഷക സമൃദ്ധമായ ധാന്യമാണ് റാഗി അല്ലെങ്കിൽ ഫിംഗർ മില്ലറ്റ്. കണ്ടാൽ ചെറുതാണെങ്കിലും ഇവ കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകും. ഇവ ഭക്ഷണ പദാർത്ഥങ്ങൾ ആക്കി കഴിക്കുന്നതാണ് നല്ലത്. കൂടാതെ ഇവയ്ക്ക് നല്ല രുചിയുമാണ്. മുകളിൽ പറഞ്ഞതുപോലെ പ്രോട്ടീൻ, നാരുകൾ, കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, ഫിനോളിക് സംയുക്തങ്ങൾ, അയൺ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് ഈ കുഞ്ഞൻ ധാന്യം. ഇവ കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം, ദഹനം, സ്ഥിരമായ ഊർജം എന്നിവ നൽകും. റാഗി കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ കഴിക്കാൻ പ്രത്യേക സമയമൊന്നുമില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്കിവ പ്രഭാത ഭക്ഷണമായോ ഓഫീസ് ഇടവേളകളിലോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ എണ്ണക്കടികൾക്ക് പകരമായോ കഴിക്കാം. ഇനി ഇവ കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ അസ്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഉയർന്ന കാൽസ്യവും മറ്റു ധാതുക്കളും ഇവയിൽ അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ അസ്ഥികൾ നിർമ്മിക്കാനും നിലനിർത്താനും സഹായിക്കുന്നു. പ്രായമായവർക്കും കുട്ടികൾക്കും ഇത് ഒരുപോലെ ഗുണം ചെയ്യും. 2, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. റാഗിയിൽ താരതമ്യേന കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുണ്ട്. ഇത് ഭക്ഷണത്തിന് ശേഷം സ്ഥിരമായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താൻ സഹായിക്കും. 3, ദഹന പ്രവർത്തനങ്ങളിൽ സഹായിക്കും. റാഗിയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പതിവായി കഴിക്കുന്നത് നിങ്ങളുടെ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 4, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. മഗ്നീഷ്യം, നാരുകൾ എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം നല്ല രീതിയിലാക്കാൻ സഹായിക്കും. കൂടാതെ ഇവ കൊളസ്ട്രോൾ കുറയ്ക്കാനും കാരണമാകും. 5, നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രോട്ടീനും നാരുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇത് കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി ഇരിക്കാൻ സഹായിക്കുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കും.
6. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ കുറയ്ക്കും. റാഗി പതിവായി കഴിക്കുന്നത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കാരണം ഇതിൽ പോളിഫെനോയിഡുകളും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ പൊതുവെ ആളുകൾ റാഗി കുറുക്കി കഴിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ കുറുക്കി കഴിക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ചപ്പാത്തി, ഇടിയപ്പം, പുട്ട്, കഞ്ഞി, ദോശ, ഇഡ്ഡലി എന്നിവയായി ഉണ്ടാക്കി കഴിക്കാം. ഇത്രയും ഗുണമുള്ള റാഗി ഉപേക്ഷിക്കാതെ ദിവസവും ഒരു നേരമെങ്കിലും നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. കടയിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീൻ പൊടികളെക്കാളും ഇത് ഗുണമേ ചെയ്യൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.